Hey guys, welcome back to my new vlog guys. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിരിക്കുന്നു. ഇവല്ലേ ഇവ ഇവ അവിടെ കടന്ന് ആ ഭാഗത്തിന്റെ ഒരു വലിയ ഇട്ടും കാലി. ഞാൻ നേരത്തെ എണീറ്റ്. രാവിലെ തന്നെ രാവിലെ തന്നെ പുലർച്ചയ്ക്ക് എണീറ്റിട്ട് ഒരു ഇതെടുത്താട്ടോ. എത്ര എട്ട് മണി എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ എണീറ്റ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ നേരത്തെ എണീക്കുന്നുണ്ട്. എന്താ അറിയില്ല, കുറച്ച് ദിവസമായി നമ്മൾ നേരത്തെ പറഞ്ഞാൽ നേരത്തെ എണീക്കുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്യാനുള്ള ഇതൊന്നുമില്ല, അധികമല്ല, ഫുള്ള് വെയിലാണ്. ഞായറാഴ്ച ആയും കൊണ്ടുപോയിരിക്കും. മഴക്കാറ് കുറവാണ്. പട്ടാപ്പൂച്ചി കാലത്തേക്ക്. ഞായറാഴ്ചയാണ് ഈ ചടപ്പ് ദിവസം അല്ലേ? പക്ഷേ അത് വ്ളോഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ഇവിടെ ഒരുത്തനെയും കാണുന്നില്ല. അല്ലെ എങ്ങോട്ടേലൊക്കെ പോവായിരുന്നു. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു എട്ടിന് പണി കിട്ടിയത്. ഏത് ഇതാ ഈ കാണില്ലേ, ഇതൊക്കെ വെട്ടി പൊളിച്ചിട്ട് അടുക്കളയ്ക്ക് തീയ തീയാനുള്ള ഒരു ഇതിൽ പീസാക്കണം. ഇതൊക്കെ ഞാൻ നട്ടാട്ടോ, എട്ടാം ക്ലാസ് നട്ടാ. ഇനി ഒരു ഭാഗത്തേക്ക് വെക്കണല്ലോ, അവിടെ നടക്കട്ടെ. നമുക്ക് ഈ സ്റ്റാൻഡ് നമുക്ക് ഇവിടെ അങ്ങോട്ട് വെക്കാം. ഓക്കെ, ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ അവിടെ കൂട്ടിയിട്ട് വെച്ചാൽ വെള്ളം വലിയുണ്ട്, അങ്ങനെ തന്നെ കൊണ്ടുപോയി കത്തിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഭാഗം ഇതിന് ആവശ്യമില്ല. ഇതിലുള്ള മൊത്തം വെള്ളം കയറിയിട്ട് ആകെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അതാവശ്യമില്ല. കത്തിച്ചെടുത്താട്ടെ കൈ എടുത്തില്ലാണ്ട്. ഒരാളെ കിടക്കണ നോക്ക്, വേറൊന്ന്.
മൊബൈലോട് വെച്ചിട്ടേ പോയി കയ്യും കാലും കേട്ടെ. മീൻ ഇന്ന് മീൻ മീൻ പൊരിക്കുന്നുണ്ട് അവിടെ. അവിടെ മീൻ പൊരിക്കുന്നുണ്ട്, അതാ പൊരിച്ചിട്ട്. ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കിളി കണ്ടോ, ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്ത്. ഇന്ന് നമ്മൾ നല്ലോണം വ്ളോഗ് എടുക്കാൻ വിചാരിച്ച് പുറത്തൊക്കെ പോയിട്ട് നടന്നില്ല, ആരും ഉണ്ടായിട്ടില്ല, ഒറ്റയ്ക്കിനെ പോയി നടന്നില്ല. പിന്നെ ഉച്ചയും കൊണ്ട് അത്യാവശ്യം വെയിൽ കൂടുതലല്ലോ, അപ്പോൾ ഒറ്റയ്ക്കൊന്നും പോലും നടന്നില്ല. നാളെ ആരെങ്കിലുമൊക്കെ ഉണ്ടാ കിട്ടുകയാണെങ്കിൽ അവരൊപ്പം ഇങ്ങനെ നടക്കാൻ പോവുക, കൂടെയൊക്കെ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നടക്കാമെന്നായിരുന്നു എൻ്റെ എൻ്റെ ഒരു ഐഡിയ അതായിരുന്നു. പക്ഷേ അത് നടന്നില്ല. കുളി കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് തന്നെ കേട്ടെ, വേറെ ഡ്രസ്സ് മാറ്റിയില്ല. വേറെ ഡ്രസ്സുണ്ട്, എനിക്കിഷ്ടപ്പെട്ട് അത് തന്നെ ഞാൻ നിന്നിട്ട് വേറെ മാറ്റിയില്ല, അത് തന്നെ ഇട്ട് കുളി കുളി കഴിഞ്ഞിട്ട് വിളക്കത്തിച്ച് ഇത് തന്നെ ഇട്ട് പച്ചവെള്ളത്തിൽ കുളിക്കുമ്പോണ്ടല്ലോ മേത്ത് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു. പിന്നെ പിന്നെ ചെറുതായിട്ട് ബ്ലാക്ക് ഔട്ട് ബ്ലാക്ക് ഔട്ട് പറഞ്ഞാൽ കുറേ നേരം കട്ടിലാണ് പെട്ടെന്ന് എണീക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ ഇരുട്ട് ഇങ്ങനെ കയറും. പിന്നെ അങ്ങനെ ആയിട്ട് കുറേ ആൾക്കാർ നിലത്തൊക്കെ ബോധം കെട്ട് കിടക്കുന്നു ആ ടൈപ്പ്. പെട്ടെന്ന് ഓ സീ തണുത്ത വെള്ളത്തിലേ കുളിക്കുക, തണുപ്പത്ത് തണുപ്പ് തണുപ്പിൽ കുളി കുളിക്കുമ്പോൾ സീനാണ്. അതുകൊണ്ട് പച്ചവെള്ളത്തിലൊക്കെ കുളിക്കാൻ മടിയാണ്, പക്ഷെ എന്നാലും കുളിക്കും തണുപ്പത്ത്. ചൂടുവെള്ളം ചൂട് ചൂടുവെള്ളം ഉണ്ട്, പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കൂല ഞാൻ കുളിക്കൂല അല്ല, ഉണ്ടെങ്കിൽ കുളിക്കുക ചെയ്യും. തോന്നുമ്പോൾ തന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കും. പിന്നെ അധികമല്ല, പച്ചവെള്ളത്തിലൊന്ന് കുളിച്ചു തന്നെ. ഇനിയിപ്പോൾ നാളെ ആരെങ്കിലുമൊക്കെ കിട്ടുമോ നോട്ടെ. പുറത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് വ്ളോഗ് എടുക്കണം. മറ്റേ സെൽഫി സ്റ്റിക്ക് മേടിച്ചതിന് ശേഷം പുറത്തേക്കൊന്നും ഇറങ്ങി ഇതുകൊണ്ട് ഇറങ്ങിയില്ല. കുറച്ചാൾ ആൾക്കാർ കാണട്ടെ, എന്താ ചെയ്യുക. കൽപ്പറ്റ പോയിട്ട് തന്നെ എൻ്റെ ഫാൻസിനെ കൊണ്ട് കളിയായിരുന്നു. ഓരോരുത്തരിങ്ങനെ നോക്കണ കാണുമ്പോൾ തന്നെ ഒന്നും പറയാനില്ല. ചോറ് കഴിച്ചിട്ട് റൂമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസേ. വയ്യ, നല്ല ഉറക്കം വരുന്നുണ്ട്, പിടി വിട്ട് ഉറക്കം വരുന്നുണ്ട്. പന്ത്രണ്ട് ഇതിൽ എഡിറ്റ് ചെയ്യണം, ആയിട്ട് അപ്ലോഡ് ചെയ്യണം.
നല്ല ഉറക്കം വരുന്നു, പിടി വിട്ട്. അപ്പോൾ ആദ്യം കഴിഞ്ഞ് എടുക്കാൻ തോന്നി. നമുക്ക് നാളെ ഉഷാറാക്കാൻ പറ്റുന്ന നോട്ടെ, പുറത്തേക്കൊക്കെ പോകാൻ പറ്റും. എന്നിട്ടാ പുറത്ത് നടക്കുക, നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കടന്നുറങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റും ചെയ്തോളി. അപ്പോൾ ബൈ.